അസാധ്യമെന്ന് പറഞ്ഞതെല്ലാം സാധ്യമാക്കുന്ന ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്ന് തെളിയിച്ചതാണ്. നമ്മുടെ ഗെയിൽ പൈപ്പ് പദ്ധതിയായിരുന്നാലും മലയോര ഹൈവേ ആയിരുന്നാലും തീരദേശ ഹൈവേ ആയിരുന്നാലും കൊച്ചി മെട്രോ ആയിരുന്നാലും വാട്ടർ മെട്രോ ആയിരുന്നാലും കൂടംകുളം വൈദ്യുതി പദ്ധതിയായിരുന്നാലും എല്ലാം ഒരു ഘട്ടത്തിൽ UDF government ഉപേക്ഷിച്ചു പോയ പദ്ധതികൾ ഈ ഗവൺമെന്റ് ഏറ്റെടുത്ത് നടപ്പാക്കിയതാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ രൂപമാണ് ഇപ്പോൾ നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്. ആ സീപോർട്ടിനെ സംബന്ധിച്ചോളം നമുക്കെല്ലാം അഭിമാനത്തിന്റെ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന രൂപത്തിലേക്ക് വരുന്നത്. ആ സീപോർട്ടിന്റെ പുതിയ രൂപത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് അതിന്റെ മേന്മകളെ ഇല്ലാതാക്കാൻ കഴിയുമോ എന്ന് പരിശ്രമിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം. യഥാർത്ഥത്തിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ ആദ്യത്തെ ഉദ്ഘാടനം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആ പോർട്ട് തന്നെ ഉണ്ടാകുന്നതിന് വേണ്ട കമ്പനി ഉദ്ഘാടനം ചെയ്തത് 2010 ആഗസ്റ്റ് 11-ന് VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ്. അന്ന് വിജയകുമാറായിരുന്നു തുറമുഖത്തിന്റെ മന്ത്രി. അദ്ദേഹം ഉൾപ്പെടെ കേന്ദ്രത്തിൽ പോയി ഈ കാര്യത്തിൽ അനുമതി തേടിക്കൊണ്ട് നടത്തിയ നിരവധി നിവേദനങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്തിന്റെ ആശയം തന്നെ EK നയനാരുടെ കാലഘട്ടത്തിൽ ഒരു കമ്മീഷനെ വെച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനിൽ നിന്നാണ് ആ ആശയം വന്നു. പിന്നീട് ആദ്യത്തെ കമ്പനി ഉദ്ഘാടനം ചെയ്യുന്നത് VS Achuthanandan ഗവൺമെന്റാണ്. വീണ്ടും അത് ടെൻഡർ ചെയ്തു. പക്ഷേ ടെൻഡർ എടുത്തെടുത്ത ആന്ധ്രക്കാർ കമ്പനി അത് എഗ്രിമെന്റ് വെക്കാൻ മുന്നോട്ട് വരുന്ന ഘട്ടത്തിൽ കോടതിയിൽ കേസായി അവരതിൽ നിന്ന് പിന്തിരിയാണ് ഉണ്ടായത്. ആദ്യം ടെൻഡർ കോട്ട് ചെയ്തത് ചൈനീസ് കമ്പനിയുമായി ബന്ധമുണ്ട് എന്നുള്ള കുറ്റം ആരോപിച്ച് അന്ന് കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രിയായിരുന്ന ശ്രീ AK Antony അതിന് അനുമതി തന്നില്ല. അങ്ങനെ സംസ്ഥാന ഗവൺമെന്റ് VSന്റെ കാലഘട്ടത്തിൽ തുടങ്ങിവെച്ച ആ പരിശ്രമം അന്ന് പല രൂപത്തിൽ നിരുത്സാഹപ്പെടുത്തുകയാണ് ഉണ്ടായത്. എങ്കിലും അന്ന് പോർട്ടിന്റെ കമ്പനി ഉദ്ഘാടനം ചെയ്തു. പിന്നീട് അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആ പ്രവർത്തനങ്ങളിൽ കാര്യമായി ഒന്നും ചെയ്യാതിരുന്ന ഘട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വലിയ സമരങ്ങൾ വളർന്നു വന്നു. അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന സഖാവ് പിണറായി വിജയൻ ആദ്യ കണ്ണിയായും പന്ന്യൻ രവീന്ദ്രൻ അവസാന കണ്ണിയായും വിഴിഞ്ഞം മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്തു. രാജ്ഭവനിലേക്ക് DYFIയുടെ മാർച്ച് നടത്തി. നിരവധി പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വന്നപ്പോഴാണ് 2015 എത്തുമ്പോൾ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ എന്ന രൂപത്തിൽ ആ തുറമുഖം ഭാവി പ്രവർത്തനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി അദാനിയുമായി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കരാറുണ്ടാക്കി. ആ കരാറുണ്ടാക്കിയപ്പോൾ നമുക്ക് ആ കരാറിന്റെ ഉള്ളടക്കത്തോട് യോജിക്കാൻ കഴിഞ്ഞില്ല. അതേസമയത്ത് PPP പ്രോജക്റ്റിനെ നമ്മൾ അംഗീകരിക്കുന്നു എന്ന കാര്യം സൂചിപ്പിച്ചു. കരാറിന്റെ ഉള്ളടക്കത്തിൽ നമുക്ക് ഈ പോർട്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ 20 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള റിട്ടേൺ ഉണ്ടാവൂ, നമുക്കുള്ള പ്രതിഫലം അല്ലെങ്കിൽ നമുക്ക് അവകാശപ്പെട്ട ലാഭവിഹിതം ലഭിക്കൂ എന്ന രൂപത്തിൽ കരാറുണ്ടാക്കി. അതുവഴി ഉണ്ടാകാവുന്ന വലിയ രൂപത്തിലുള്ള നഷ്ടം കണക്കുകൂട്ടിയാണ് ആ കരാർ നമുക്ക് യോജിക്കാൻ കഴിയില്ല. മാത്രവുമല്ല, ആ രംഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ 2040 വരെ കാത്തിരിക്കണമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതും കഴിയില്ല എന്ന കാര്യം നമ്മളൊന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഏതായിരുന്നാലും കരാറുണ്ടാക്കി ഒരു കല്ലിട്ടു.
കല്ലിട്ടത് കൊണ്ട് കപ്പലോടുമോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കല്ലിട്ട് മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കല്ലിട്ടത് കൊണ്ട് തുറമുഖം വരുമെങ്കിൽ പാലക്കാട്ട് ഇപ്പോൾ കോച്ച് ഫാക്ടറി ഉണ്ടാവേണ്ടതാണ്. 14 വർഷം മുമ്പ് കേന്ദ്രമന്ത്രി വന്ന് കല്ലിട്ടതാണ് പാലക്കാട്ടെ coach factory, railway coach factory. എവിടെ കോച്ച് ഫാക്ടറി? ഇപ്പോഴും കാക്ക തൂറുന്ന രൂപത്തിലാണ് ആ കല്ല് നിൽക്കുന്നത്. അതേസമയത്ത് ഇവിടെ 2016 അധികാരത്തിൽ വന്ന പിണറായി വിജയൻ ഗവൺമെന്റ് ഇച്ഛാശക്തിയോടുകൂടി ആ കരാർ മാറ്റാതെ അതിന്റെ ഉള്ളടക്കത്തോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടും ആ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കടക്കാൻ തീരുമാനിച്ചു. അത് തീരുമാനിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായി തീരുമാനിക്കപ്പെട്ടത് 8,000-ൽ പരം കോടി രൂപയുടെ ആകെ വരുന്ന പ്രോജക്റ്റിന്റെ 5,595 കോടി രൂപയും സംസ്ഥാന ഗവൺമെന്റാണ് മുടക്കുക. ബാക്കി വരുന്ന 2,495 രൂപയാണ് അദാനിയുടെ ഭാഗം വരുന്നത്. അതിൽ കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടത് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ന VGF ആണ്. ആ VGF ഇപ്പോൾ തരാതിരുന്നതിനെ തുടർന്ന് പല രൂപത്തിലുള്ള സമ്മർദ്ദങ്ങളും നിവേദനങ്ങളും ഒക്കെയായിട്ട് പോയി. പക്ഷേ ലോണായി തരാമെന്നാണ് ഇപ്പോൾ അവസാനം പ്രഖ്യാപിച്ചത്. ഇനി അതിനുവേണ്ടി കാത്തു നിൽക്കാതെ അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനം 2, 3, 4 ഘട്ടം നടക്കണമെന്നുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട തീരുമാനമെടുത്തു. ആ VGF ലോണാണെങ്കിൽ ലോൺ ആ രൂപത്തിൽ എഗ്രിമെന്റിൽ ഒപ്പിട്ടു. 3 പാർട്ടി എഗ്രിമെന്റ് നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞു. VGF കേന്ദ്രം കൊടുക്കേണ്ട രൂപത്തിലേക്ക് എത്തുന്നു. അത് മാത്രമായിരിക്കും ലോണായി തരുന്നൊരു കാര്യം ഈ പോർട്ടിന് വേണ്ടി അവർ ചെയ്യുക. അത് നമ്മൾ തിരിച്ചടയ്ക്കേണ്ടത് നമ്മളേതാണ്ട് 12,000 കോടി രൂപയാണ്. 817.80 കോടി രൂപ നമുക്ക് തരുമ്പോൾ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരുന്നു 12,000 കോടി രൂപ. അതേസമയത്ത് ഇന്ത്യയിൽ 71ഓളം പ്രോജക്റ്റുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് VGF കൊടുത്തിട്ടുണ്ട്. 70 പ്രോജക്റ്റുകൾക്കും ഗ്രാൻഡായി കൊടുത്തു. 71ാമത്തെ കേരളത്തിലെ പ്രോജക്റ്റിന് മാത്രം ലോണായി തരുന്നു. തൊട്ട് മുമ്പ് തൂത്തുക്കുടിക്ക് കൊടുത്തു ഏതാണ്ട് 1,140 കോടി രൂപ. അതും ഗ്രാൻഡായിട്ടാണ് കൊടുത്തത്. പക്ഷേ നമുക്ക് തരുന്നത് ലോണായിട്ട് തരും, തിരിച്ചടയ്ക്കണം. ഈ രൂപത്തിലാണ് നമ്മളിപ്പോൾ ഒപ്പിട്ടത്. അപ്പോൾ ഈ തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തന കാലഘട്ടങ്ങളിലൊന്നും ഒരു രൂപ പോലും കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ തന്ന VGFും ലോണാണ് തിരിച്ചടയ്ക്കേണ്ടത്. ഇത്തരമൊരു ഘട്ടത്തിൽ അതിൻ്റെ എല്ലാ തരത്തിലുള്ള അവകാശവാദവും ഉന്നയിച്ചുകൊണ്ടുള്ള പരസ്യങ്ങൾ കൊടുത്തുകൊണ്ടാണ് കേന്ദ്രം മുന്നോട്ട് വരുന്നത്. മറ്റൊരു ഭാഗത്ത് കല്ലിട്ടവർ വേറെ അവകാശവാദം ഉന്നയിക്കുന്നു. എന്തായിരുന്നാലും ശരി, ഈ തുറമുഖം യാഥാർത്ഥ്യമായത് 2016 അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാരും 2021 അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി സർക്കാരിന്റെയും ഇച്ഛാശക്തിയാണ് ഈ പോർട്ട് യാഥാർത്ഥ്യമാകുന്നത് എന്ന് നമ്മൾ അഭിമാനത്തോടുകൂടി പറയും. ആർക്കും നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. കാരണം പോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയപ്പോൾ ആദ്യം റോ മെറ്റീരിയലിന്റെ അഭാവം വന്നു, പാറ കിട്ടാനില്ലായിരുന്നു. അത് തമിഴ്നാട്ടിൽ നമ്മൾ കൊണ്ടുവന്നു, പരിഹരിച്ചു തുടങ്ങി. രണ്ടാം ഘട്ടം വന്നപ്പോൾ വലിയ വെള്ളപ്പൊക്കം വന്നു. മൂന്നാം ഘട്ടം വന്നപ്പോൾ ഓഖി ദുരന്തം വന്നു. മറ്റൊരു ഘട്ടത്തിൽ വീണ്ടും 2019 വെള്ളപ്പൊക്കം, അത് കഴിഞ്ഞപ്പോൾ കോവിഡ് വന്നു. ഇങ്ങനെ പല രൂപത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും മഹാമാരികളും വലിയ രൂപത്തിലുള്ള പ്രകൃതി പ്രളയവുമെല്ലാം ഉണ്ടായപ്പോൾ ആ സമയത്തെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണ്.
അങ്ങനെ നിർത്തിവെച്ചിട്ടും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരിടേണ്ടി വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായിരുന്നു രണ്ടാം വിമോചന സമരം. ആ രണ്ടാം വിമോചന സമരം ഉയർത്തി വലിയ രൂപത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് തൊഴിലാളികളെ ഇളക്കിവിട്ട് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ആ സമരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച് UDF രംഗത്ത് വന്നു. അന്ന് UDFന്റെ നേതാക്കന്മാർ പ്രഖ്യാപിച്ചു തുറമുഖം നിർത്തിവെക്കണം, മുന്നോട്ട് പോകാൻ പാടില്ല. ആ സമരത്തിൽ അവരും അണിചേർന്നു. ആ സമയത്ത് തികഞ്ഞ സംയമനത്തോടെ, സഹിഷ്ണുതയോടെ, എല്ലാ തരത്തിലും സംയമനം പാലിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആ സമരത്തെ നേരിടാൻ പോലീസും ഗവൺമെന്റും എടുത്ത ഏറ്റവും വലിയ സമയത്തിലൂടെയുള്ള സമീപനമാണ് ആ സമരം യഥാർത്ഥത്തിൽ ഒത്തുതീർപ്പിലെത്തി. ആ രണ്ടാം വിമോചന സമരം എന്ന ആശയം മാറ്റി തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് പോകാനുള്ള സാഹചര്യം സംജാതമാക്കി. അങ്ങനെ ഈ കാലഘട്ടത്തിൽ വന്ന ഈ തുറമുഖത്തിന്റെ നിർമ്മാണത്തിന്റെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും പടികടക്കുന്ന രംഗത്ത് ഈ ഗവൺമെന്റിനുള്ള പ്രാധാന്യം അതീവ വലിയ രൂപത്തിലുള്ളതാണ് എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കട്ടെ. മാത്രവുമല്ല, ഈ തുറമുഖത്തിന് മറ്റുള്ള പ്രാധാന്യം ഒന്ന്, ഏറ്റവും വലിയ രൂപത്തിൽ പ്രകൃതിദത്തമായ സൗന്ദര്യവും സൗകര്യമുള്ളൊരു തുറമുഖമാണ്. കാരണം വിഴിഞ്ഞത്ത് 20 മീറ്റർ ആഴമുണ്ട്. ഇപ്പോൾ സാൻ ഫെർണാണ്ടോ എന്ന ഷിപ്പായിരുന്നു ആദ്യം വന്നത്. ആ സാൻ ഫെർണാണ്ടോ കപ്പൽ മുതൽ ഏതാണ്ട് ഇപ്പോ മിനിങ്ങാന്ന് വരെ വന്ന കപ്പലിന്റെ കണക്കെടുത്തപ്പോ 285 കപ്പലുകൾ വന്നിരിക്കുന്നു. ഏതാണ്ട് 5,93,000 കണ്ടെയ്നർ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. അതിൽ തന്നെ കൊളംബോയിലോ അല്ലെങ്കിൽ നമ്മുടെ ദുബായിലോ ഒന്നും ഇതുവരെ എത്തിച്ചേരാത്ത, ഒരുപക്ഷെ ഏഷ്യ ഭൂഖണ്ഡത്തിൽ പോലും ഇതുവരെ വരാത്ത MSCയുടെ ടർക്കി എന്ന് പറയുന്ന കപ്പൽ ഉൾപ്പെടെ വന്നു പോയിരിക്കുന്നു. 399.99 മീറ്റർ നീളവും 62.4 മീറ്റർ വീതിയുമുള്ള ഷിപ്പിൽ 24,382 കണ്ടെയ്നറാണ് ഇവിടെ എത്തിച്ചേർന്നത്. അത്തരത്തിൽ ഭീമാകാരന്മാരായ കപ്പലുകൾ മറ്റ് ലോകരംഗത്തെ വമ്പൻ തുറമുഖങ്ങളിൽ പോലും പോകാത്ത ഷിപ്പുകൾ ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത്രയും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞ സംഭവം ലോകം തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ ഫെബ്രുവരി മാർച്ച് മാസത്തെ കണക്കെടുത്തപ്പോ ഇന്ത്യയിലെ ഒന്നാമത്തെ തുറമുഖമായി നമ്മൾ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാനകരമായ മറ്റു സാഹചര്യം. ഇനി ലോകത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള ശ്രമമാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ 2024 ഡിസംബർ 3-ന് ഇത് കമ്മീഷൻ ചെയ്യാൻ തക്ക രൂപത്തിൽ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നമ്മുടെ തരുമെന്ന് നിർമ്മാണം ഏറ്റെടുത്തിരുന്ന കൂട്ടർ നമ്മളോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡിസംബർ മാസം 3-ാം തീയതി തന്നെ അവരെൻ്റെ കയ്യിൽ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് തന്നു. ഞങ്ങൾ അന്ന് തന്നെ പ്രധാനമന്ത്രിക്ക് എഴുതി, ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എഴുതി. അദ്ദേഹം സമയം തരാൻ താമസിച്ചത് കൊണ്ടാണ് കമ്മീഷൻ ഡേറ്റ് മുന്നോട്ട് പോയത്. ഇപ്പൊ ട്രയൽ റണ്ണിന്റെ പീരീഡിൽ തന്നെ മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടാക്കാൻ കഴിയും. നമുക്കിപ്പോ ഏതാണ്ട് വരുന്നവർക്കെല്ലാം ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന 800 മീറ്റർ ബർത്ത് വിഴിഞ്ഞത്ത് കടൽ തന്നെ നമ്മൾ ഡ്രഡ്ജ് ചെയ്തെടുത്തിരിക്കുന്നു. 3000 മീറ്ററാണ് നമ്മളിപ്പോൾ ബ്രേക്ക് വാട്ടർ അഥവാ പുലിമുട്ട് നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നത്. 32 കണ്ടെയ്നർ നമ്മൾ ക്രെയിനുകളാണ് ഈ കണ്ടെയ്നർ എല്ലാം ഇറക്കാൻ വേണ്ടി നമ്മൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള യാർഡുകൾ ഇതെല്ലാം വന്നിരിക്കുന്നു. ഇങ്ങനെ ആധുനിക സംവിധാനത്തോടുകൂടി ലോകത്തിന്റെ നെറുകയിലേക്ക് ഈ കേരളം ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവരാൻ നൽകിയ മഹത്തായ സംഭാവനയാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് എന്ന അഭിമാനത്തോടെ പറയുകയാണ്. അത് നാളെ 11 മണിക്ക് ഒരു ചരിത്ര മുഹൂർത്തം സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കാൻ നമ്മൾ അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം ഇന്ന് രാത്രി തന്നെ എത്തിച്ചേരുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് നാളെ ഈ ചടങ്ങ് നടക്കുമ്പോൾ ഇതിന്റെ നേട്ടങ്ങൾ ഇപ്പൊ തന്നെ ഏതാണ്ട് 780ഓളം ആളുകളെ നിയമിച്ചു കഴിഞ്ഞു. 5000-ൽ പരം ആളുകൾക്ക് തൊഴിലവസരം വരാൻ പോവുകയാണ്. ആ തൊഴിലവസരങ്ങൾ വരുമ്പോൾ അതിലേറിയ കൂറും കേരളത്തിൽ തന്നെയാണ് ഇപ്പൊ നിയമിച്ചു കഴിഞ്ഞത്. അപ്പൊ അത്തരത്തിലുള്ള തൊഴിലവസരങ്ങൾ ഒരു ഭാഗത്ത് വരുന്നത് പോലെ തന്നെ കേരളത്തിന്റെ കാർഷിക മേഖല, വ്യവസായ മേഖല, തൊഴിൽ മേഖല, അതുപോലെ സാമ്പത്തിക രംഗം വലിയ പുരോഗതിയിലേക്ക് കടന്നു വരാൻ പോകുന്നു. അതിന് പ്രധാനമായി റെയിൽവേ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും ഉണ്ടാവേണ്ടത്. 10.5 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള റെയിൽവേ കണക്ടിവിറ്റിയും അതിൽ 9.2 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള തുരങ്കപാതയും നിർമ്മിക്കാൻ കൊങ്കൺ റെയിൽവേ നമ്മൾ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയത്തിന്റെയും അനുമതി നമുക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഫ്ലവർ ലീഫ് ഉൾപ്പെടെ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് NH-ഉമായിട്ടുള്ള കണക്ടിവിറ്റി എല്ലാ അർത്ഥത്തിലും ഉയർത്തിക്കൊണ്ടുവരാനുള്ള തീരുമാനം നടപ്പാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ 2, 3, 4 ഘട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കൺസ്ട്രക്ഷനുമായുള്ള സപ്ലിമെന്ററി അഗ്രിമെന്റ് നമ്മൾ ഒപ്പിട്ടു. ആ സപ്ലിമെന്ററി ഒപ്പിട്ടപ്പോ ഉള്ള ഗുണമെന്താ? മുമ്പ് നമുക്ക് പറഞ്ഞിരുന്ന കണ്ടീഷൻ എല്ലാം മാറി. ഇപ്പോ 2040 മാത്രം മുഴുവൻ കമ്മീഷൻ ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നിരുന്ന തുറമുഖം ഇപ്പോ രണ്ടാം ഘട്ട നിർമ്മാണം ഈ മാസം അവസാനം തന്നെ ആരംഭിക്കും. 2, 3, 4 ഘട്ടം ചേർന്ന് 2028 കമ്മീഷൻ ചെയ്യും. അപ്പോ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിന്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും 2028 പൂർത്തീകരിക്കുമ്പോൾ 30 ലക്ഷം കണ്ടെയ്നറാണ് പ്രതിപക്ഷം കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചതെങ്കിൽ ഇപ്പോ വ്യാപാര സുഹൃത്തുക്കളും ഷിപ്പിന്റെ ചുമതലയുള്ള ചില MSCയുടെ ചെയർമാനും ഒക്കെ വന്ന് പറഞ്ഞത് അത് 45 ലക്ഷമാക്കി ഉയർത്താൻ കഴിയുമെന്നാണ്. അത്രത്തോളം വലിയ സാധ്യതകളായ വിഴിഞ്ഞത്തേക്ക് വരാൻ പോകുന്നത്. 2028 കമ്മീഷൻ ചെയ്യുന്ന സമയത്തിലേക്ക് എത്തുമ്പോൾ റെയിൽവേ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും നമ്മൾ യാഥാർത്ഥ്യമാക്കും. അപ്പോ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം. ഇത് കൈകാര്യം ചെയ്യുന്നത് കണ്ടെയ്നറൊക്കെ ഇറക്കുമ്പോൾ മറ്റ് പോർട്ടുകളിലെല്ലാം പോയാൽ അത് പുരുഷന്മാർ പല രൂപത്തിൽ അവരുടെ മാനുവലായി ചെയ്യേണ്ട ചില പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇപ്പൊ നമ്മുടെ ഓഫീസിലിരുന്ന് വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളിയുടെ മക്കൾ ഈ കാര്യം കണ്ടെയ്നർ ഉൾപ്പെടെ അവരുടെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്ത് അതുവഴി തിരിച്ചിറക്കി വെക്കുന്ന രംഗം കഴിഞ്ഞ ദിവസം കാണാൻ ഇടവന്നു. എത്ര ഭംഗിയായി മനോഹരമായി അത് ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. ലോകത്തിന്ന് വരെ വന്നിട്ടുള്ള സാങ്കേതികവിദ്യയിൽ ഏറ്റവും ആധുനികവൽക്കരിക്കപ്പെട്ട സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ തുറമുഖം നാളെ കമ്മീഷൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ വിശദീകരിച്ച് സൂചിപ്പിച്ചത് ഇത് ഈ നാടിന്റെ എല്ലാ അർത്ഥത്തിലുള്ള പുരോഗതിക്ക് പിണറായി വിജയൻ ഗവൺമെന്റ് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയാണെന്ന് ഈ നാട് തിരിച്ചറിയണം എന്നത് തന്നെയാണ്. നമ്മൾ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നു. എന്തൊക്കെ നടക്കും, നടക്കില്ലെന്ന് പറഞ്ഞു എന്നും തിരിച്ചു പോയതാണ് ഗെയിൽ. UDF government ഇട്ടിട്ട് പോയി. ഇവിടെ കൂടംകുളം കൂരപ്പുഴ വന്ന് അവസാനിച്ചതാണ്. മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ അത് ഏറ്റെടുത്ത് നടപ്പാക്കുന്ന രൂപത്തിൽ വന്നത്. അങ്ങനെ അസാധ്യമെന്ന് പറഞ്ഞതെല്ലാം സാധ്യമാക്കിയ ഗവൺമെന്റ് കേരളം.